ഹായ്, അമ്മ നാണിക്കും സ്വാഗതം. ഞാൻ മീന, ഇതെന്റെ അമ്മ.
ഹായ്, എല്ലാവർക്കും സ്വാഗതം. നമ്മളെ മീനുക്കുട്ടിക്ക് ആനുവൽ എക്സാം സ്റ്റാർട്ട് ചെയ്തിട്ടോ. ഇന്നാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ശനിയാഴ്ചയായിട്ടാണ് തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇത്രയും ദിവസം ഉച്ചവരെ ക്ലാസ്സുള്ളൂ. ഇനി അവിടെ നിന്ന് ഇവിടെ നിന്ന് അങ്ങോട്ട് അങ്ങനെ തന്നെയാണ്. ഒന്നാം ക്ലാസ്സിലത്തെ ആനുവൽ എക്സാം ആണ് അല്ലേ? എങ്ങനെ എഴുതി?
സൂപ്പറായത്.
സൂപ്പറായിട്ട് എഴുതി. ഇംഗ്ലീഷ് ഗ്രാമർ ആയിരുന്നു ഇന്ന്.
ഇനി രണ്ടാം ക്ലാസ്സിലേക്ക് പോകും.
അപ്പൊ ഉച്ചയ്ക്ക് എത്തൂട്ടോ മീനുട്ടി. ചോറൊന്നും തിന്നിട്ടില്ല, വന്ന് ഇങ്ങനെ കളിച്ച് നടക്കുക. കുറച്ച് സ്നാക്സ് കൊണ്ടുപോയത് കഴിച്ചിട്ട്. അപ്പൊ നമ്മളെ ഇതാ കർമൂസ മരം ഞങ്ങൾക്ക് അമ്മ ഇപ്പൊ ഇട്ടതില്ല കേട്ടോ. ഇന്നലെ അമ്മ ഒന്ന് കുത്തിച്ചടിച്ച് വെച്ചതാണ്. അപ്പൊ ഞാൻ വെറുതെ വേറെ ഉണ്ടോന്ന് നോക്കാൻ വന്നതാ. ഇനി ആകെ ഒരു നാലോ അഞ്ചോ ഉള്ളൂ കേട്ടോ. കഴിഞ്ഞു. ഇപ്രാവശ്യം ഇനി ഉണ്ടാവില്ല. ഇനി അടുത്ത ഇനി എന്താ അവസ്ഥ അറിയില്ല. കഴിഞ്ഞു എന്തായാലും. അപ്പോ ഞങ്ങള് ഓരോ പ്രാവശ്യം കിട്ടുമ്പോഴും പച്ചക്കർമൂസാണെങ്കിലും ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്. എന്താ കുഞ്ഞു തട്ടിയിട്ട്. അപ്പൊ ഞങ്ങള് പച്ചക്കർമൂസയാണെങ്കിൽ ഉപ്പേരി ഉണ്ടാക്കാറുണ്ട്. പിന്നെ തോരൻ വെക്കലും അങ്ങനെ എന്തൊക്കെയോ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിട്ടോ. പക്ഷേ പഴുത്ത കർമൂസ് വെറുതെ കഴിക്കലാണ്. പഴുത്ത കർമൂസ് വെറുതെ കഴിക്കലാണ്. അപ്പൊ ഞാൻ ജ്യൂസ് ഒന്നും അടിക്കലില്ല. പക്ഷെ മാഡത്തിന് ഭയങ്കര താല്പര്യ കുറവാണ്. എന്നാൽ ഒരു ചെറിയ സ്കിന്നിന് ഇന്നലെ ഒരു പ്രശ്നമുണ്ടെന്ന് ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു നല്ലോണം ഈ ഇത് കർമൂസ് കഴിച്ചാൽ നല്ലതാണെന്ന് പറഞ്ഞു. അപ്പൊ കൊടുക്കുമ്പോൾ ഓക്കാനിച്ചിങ്ങനെ വേ വേ എന്ന് ഭയങ്കര ഷോയാ. അപ്പൊ ഞങ്ങൾ എന്തായാലും ഒരു മിൽക്ക് ഷേക്ക്, ഒരു സ്മൂത്തി ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ടോ. അപ്പൊ ഇത് മാത്രമാണെങ്കിലും ഇവക്ക് കഴിക്കാൻ ഇത്തിരി മടിയാ. നമുക്ക് കുറച്ച് പഴമുണ്ട്, ചെറുപഴം എല്ലാം കൂടി കൂട്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം എനിക്ക് എല്ലാവരോടും ചോദിക്കാനും പറയാനുള്ളൊരു കാര്യം, ഈ കർമൂസനല്ലേ, ഈ കർമൂസൻ എന്ന് വെച്ചാൽ ഞാൻ ഇവിടെ വന്നിട്ട് ഈ പേരിൽ പറയുന്ന കേട്ടോ. ഇതിന് എത്ര പേരുണ്ടറിയോ? കർമൂസ, ഓമക്കായ, കപ്പളങ്ങ, പപ്പായ, പിന്നെ എന്താണ് കപ്പ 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 എന്തൊക്കെ കുറേ സംഭവങ്ങൾ പേരൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഞാൻ തമിഴ്നാട്ടിൽ ഞങ്ങളവിടെ പപ്പാളി എന്നാ പറയുക കേട്ടോ. ആ പേര് ഇവിടെ ആരും പറയുന്നില്ല. അപ്പൊ ഞാൻ
പപ്പാളി, പപ്പായ,
പപ്പായയാണ്, പക്ഷെ ഞങ്ങൾ പപ്പാളി എന്ന് പറയും. ഞാൻ അവിടെ നിന്ന് പപ്പാളി എന്ന് പറഞ്ഞു വന്ന സാധനം ഇവിടെ വന്നപ്പോ കർമൂസയായി. പിന്നെ പിന്നെ കൂട്ടുകാരെടുത്ത പോകുമ്പോ ഓമക്കായായി.
അമ്മ ഉറുമ്പ്,
അങ്ങനെ പല പേരിലും അറിയപ്പെടുന്ന ഈ സാധനത്തിനെ കൊണ്ട് നമ്മൾ ഇന്നൊരു ഹെൽത്തി, ടേസ്റ്റി, എളുപ്പത്തിൽ സിമ്പിളായിട്ടൊരു സ്മൂത്തി ഉണ്ടാക്കാൻ പോവാണ്. നമുക്ക് നോക്കാം. വെരി സിമ്പിളാണ്. ഉച്ച സമയം കഴിക്കാനൊരു സുഖമല്ലേ? അപ്പൊ ഉണ്ടാക്കി വെക്കാൻ നോക്കാന്ന് വെച്ചിട്ടാണ്. നമുക്ക് ഉണ്ടാക്കാം.
അമ്മ മഞ്ചാടിക്കുരു.
ഞാനിത് മുഴുവൻ എടുക്കുന്നില്ല കേട്ടോ. ഈ ഭാഗം നല്ലോണം പഴുത്തിട്ടുണ്ട്. ഈ ഭാഗമാണ് എടുക്കാൻ പോകുന്നത്. പിന്നെ എനിക്കിത് വെറുതെ തിന്നാനാണ് ഇഷ്ടം. ഇവൾ കഴിക്കാത്തതുകൊണ്ടാണ് ഞാൻ ഇതിന്റെ ഓരോന്ന് ഉണ്ടാക്കാൻ നിൽക്കുന്നത്. അപ്പോൾ നല്ല പഴുത്ത കർമൂസാണെങ്കിൽ അത്രയും നല്ലതാണ്. കുഴപ്പമില്ല, നല്ലോണം പഴുത്തിട്ടുണ്ട്. പക്ഷെ ഇതിലും അലിഞ്ഞിട്ടൊക്കെ ഉണ്ടാവില്ലേ, അതെനിക്കിഷ്ടമാണ് കേട്ടോ. ചിലർക്ക് കർമൂസ അങ്ങനെ കണ്ടാ ഇഷ്ടമല്ല. ഞാനും പണ്ട് കഴിക്കൂല കേട്ടോ. മീനിന്റെ പ്രായത്തിലൊന്നും ഞാൻ കഴിക്കൂല. ഞാനിപ്പോ കുറച്ച് ഒരു നല്ല തടി ഉണ്ടായിരുന്നു. ആ സമയം തടി കുറയ്ക്കാനൊക്കെ കുറേ ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കും. അപ്പോഴാണ് ഞാൻ കർമൂസ ശരിക്കും കഴിക്കാൻ തുടങ്ങി കേട്ടോ. അത് കഴിഞ്ഞ് കഴിച്ച് കഴിച്ചായപ്പോൾ എനിക്ക് അതിന്റെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമായി. സത്യം പറഞ്ഞാൽ ഈ സാധനം നമ്മൾ സ്മൂതി ഉണ്ടാക്കാൻ മാത്രം പഴുത്തിട്ടില്ല, വെറുതെ കഴിക്കാൻ മാത്രമേ ആയിട്ടുള്ളൂ. ഇങ്ങനെ ഇങ്ങനെ പൊട്ടിക്കുന്ന അത്രേ ആയിട്ടുള്ളൂ. പക്ഷേ മീനുക്കുട്ടീനോട് പറഞ്ഞു പോയി. മീനുക്കുട്ടി അപ്പോളേക്കും സങ്കടവും കരച്ചിലൊക്കെ വരാൻ തുടങ്ങി. അപ്പം ഞാനൊരു ബനാന സ്മൂത്തി തന്നെ ആക്കാന്ന് വിചാരിച്ചു. ഇതിൽ ഈ പഴുത്ത കുറച്ച് ഭാഗമുണ്ട്, അത് മാത്രം അവക്കിട്ടിട്ട് കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. ഒരു സാധനം ഇവളോട് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ട് അത് ഉണ്ടാക്കി കൊടുത്തിട്ടില്ലെങ്കിൽ പിന്നെ അത് മതി, അയ്യോ അതിൻ്റെ പേരും പറഞ്ഞിരുന്നു ഫുള്ള് ഇനി ചിലപ്പോൾ നാളെ പരീക്ഷയ്ക്കൊന്നും പഠിക്കാണ്ടിരിക്കും. അപ്പം എന്തായാലും പഴുത്ത ഭാഗം മാത്രം എടുത്തിട്ട് കുറച്ചേ ഉണ്ടാക്കും, ഇത്തിരിയേ ഉണ്ടാക്കുന്നുള്ളൂ. ബാക്കി ഞങ്ങളിതാ ഇത് നല്ല കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഇത്രയും ആയിട്ടുള്ളൂ. ഇത് കുറച്ചുകൂടി ആവണം. ഇങ്ങനെ എടുക്കുമ്പോൾ തന്നെ അലിയുന്ന പോലെ ആയാലേ സ്മൂത്തിക്കൊക്കെ രസം ഉണ്ടാവുള്ളൂ. ഞങ്ങള് മനസ്സിലൊന്ന് വിചാരിച്ചു, സംഭവിക്കുന്നത് വേറെയാണ്. അപ്പൊ നമ്മള് ബനാന എന്താണ് സോറി പപ്പായ നല്ല milk smoothie, papaya banana smoothie ഉണ്ടാക്കാന്ന് വിചാരിച്ചതാ. ഈ അവസ്ഥയിലുള്ള കർമ്മൂസ ആയതുകൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റൂല. ഇത് പഴുത്തിട്ടുണ്ട്, അതാ പോയി. ഇത് പഴുത്തിട്ടുണ്ട്, പക്ഷെ കടിച്ച് തിന്നാൻ പാകത്തിനേ ആയിട്ടുള്ളൂ. ഞങ്ങൾ അതിന്ന് ഈ നല്ല പഴുത്ത വശം മാത്രം ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇവിടെ ഒരാളോട് പറഞ്ഞു പോയല്ലോ, അപ്പൊ എന്തായാലും അത് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇത് ഞാൻ കുറച്ച് ചെറിയ കഷ്ണങ്ങൾ പോലെ ഇങ്ങനെ ആക്കിയിട്ട് പിന്നെ ഇതിലിട്ട് കൊടുക്കുകയാണ് ജാറിൽ. ഇവക്ക് മാത്രം ഉണ്ടാക്കുന്നതുകൊണ്ടാണ് ഞാൻ ചെറിയ ജാറെടുത്തത് കേട്ടോ. പിന്നെ അതിൻ്റെ ഒപ്പം ഇതാ നമ്മുടെ തന്നെ പഴം കേട്ടോ. വലിയ വൃത്തിയൊന്നും ഉണ്ടാവില്ല കൊലയ്ക്ക്, കാണാൻ ഭംഗിയും വൃത്തി ഉണ്ടാവില്ല. പക്ഷെ ഞങ്ങൾ വളമൊന്നും ഇടാതെ ഉണ്ടാക്കിയ പഴമാണ്. അത് മൊത്തം ഒന്നിച്ച് പഴുപ്പിച്ചിട്ടില്ല. ഞങ്ങൾ എന്താണ് ആദ്യം മേലെ ഭാഗം കുറച്ച് ഭാഗം മുറിച്ച് എന്താണ് ആദ്യം മേലെ ഭാഗം ഞങ്ങൾ കുറച്ച് പഴുപ്പിച്ചു.
ഞാൻ ഞാൻ മുറിക്കാം.
പിന്നെ ഒന്നിച്ച് പഴുപ്പിച്ചപ്പോൾ തിന്നാൻ പറ്റൂല, വേസ്റ്റായി പോവില്ലേ അങ്ങനെ. അപ്പം അതിൻ്റെ ഒപ്പം അതിൽ നിന്നൊരു രണ്ടോ മൂന്നോ പഴം ഇടുന്നുണ്ട്. അപ്പം മീനുക്കുട്ടി ഈ പഴം വെറുതെ കഴിക്കും കേട്ടോ. ഞങ്ങൾ ഞങ്ങൾക്ക് കിട്ടിയെന്ന് കുറച്ച് നല്ല ഭാഗം നോക്കി ഇങ്ങനെ പഴുത്ത ഭാഗം നോക്കി പപ്പായ കർമൂസ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഈ പഴം ഞാനൊരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അത് കുറവായതുകൊണ്ടാണ്, ഈക്വലായിട്ട് എടുക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല. പിന്നെ മീനുക്കുട്ടീനെ തീറ്റിക്കാൻ വേണ്ടി കുറച്ച് ടേസ്റ്റ് കൂട്ടാനായിട്ട് ഇതാ രണ്ട് മൂന്ന് കുറച്ച് ബദാം ഇട്ടിട്ടുണ്ട്.
ഞാൻ
പിന്നെ മതി ആ അണ്ടിപ്പരിപ്പ് ഇട്ടിട്ടുണ്ട്. ആ പഞ്ചസാര ശരിക്കും വെല്ലപ്പൊടിയാണ് വേണ്ടത്, വെല്ലോ വെല്ലപ്പൊടിയോ. അത് കർമൂസിൻ്റെ ഒപ്പം കൂട്ടുമ്പോൾ ആ ടേസ്റ്റ് ഒക്കെ ഇഷ്ടമല്ല. മതി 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 മതി
തന്നെ
മതി മതി മതി. ഓക്കെ, അപ്പോൾ പാലൊക്കെ കൂടി ഒഴിച്ചിട്ടുണ്ട്. ഇതിൽ ഏലക്ക കുറേ ഒന്നും ഇടുന്നില്ല കേട്ടോ, വാസനയ്ക്ക് വേണ്ടി ഇതാ ഒറ്റൊരു മണി ഇങ്ങനെ വെറുതെ ഇടുന്നുണ്ട്. ബാക്കി നമുക്ക് ചായക്കൊക്കെ എടുക്കാൻ എടുത്ത് വെക്കുന്നുണ്ട്. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കട്ടെ. എത്രമാത്രം റെഡിയാവുമെന്ന് അറിയില്ല, ഇത് നല്ലോണം പഴുക്കാത്തത് കൊണ്ട്. എന്തായാലും നോക്കാം നമുക്ക്. ഞങ്ങളുടെ സ്മൂത്തി ബനാന payapaya smoothie റെഡിയായി. പക്ഷേ ഞാൻ കുറച്ച് തിക്കായിട്ട് തന്നെ ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. അധികം വെള്ളം, ഇത് ഐസ്ക്രീം പോലെയാണെങ്കിൽ അങ്ങനെ ഐസ്ക്രീം ആണെന്ന് പറഞ്ഞ് അല്ലേ മീനു കഴിച്ചോളൂ.
അതെ,
അതുകൊണ്ട് ഞാൻ ഇതാ ഇങ്ങനെ കോരി കഴിക്കാൻ പാകത്തിനാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്.
ഒരു ഐസ്ക്രീം തന്നെയാണല്ലോ.
ഐസ്ക്രീം തന്നെയാണല്ലോ. അപ്പോൾ ഇതാ ഈ ഈ ഒരു ഇത്രയേ ഉള്ളൂ. ഇങ്ങനെയാണ് ഉള്ളത്. ഇങ്ങനെ മീനുവിന് കോരി കഴിക്കാൻ പാകത്തിനാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ശരിക്കും സ്മൂതി കുറച്ചുകൂടി ക്രീമി ആയിട്ടുണ്ടാവും. പിന്നെ ഇപ്പം ഞങ്ങൾ മീനൂനെ എങ്ങനെയെങ്കിലും തീറ്റിക്കാനല്ലേ നോക്കുന്നത്. അമ്മ സ്പൂൺ തരാം, വെയിറ്റ് ചെയ്യട്ടോ. അങ്ങനെ കുടിക്കുമ്പോൾ കിട്ടൂല. അങ്ങനെ ഞങ്ങളുടെ സ്മൂത്തി റെഡി ആയിട്ടുണ്ട്. സ്മൂത്തി, ഐസ്ക്രീം എന്ത് വേണമെങ്കിലും പറയാം. ദാ മീനുക്കുട്ടിക്ക് കൊടുക്കാൻ പോവാണ്. മീനുക്കുട്ടി എന്താ കഴി കഴിച്ചിട്ട് എന്താ പറയാൻ നോക്കാം. ഒക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ ബട്ടർ ഫ്രൂട്ടിന്റെ ടേസ്റ്റ് ഉണ്ട്, ബട്ടർ ഫ്രൂട്ടിന്റെ ഒരു ടേസ്റ്റ് ഉണ്ട്.
ബട്ടർ ഫുഡിന്റെ
ആ ക്രീമി കണ്ടിട്ട് പറയുകയാണ്. പ്രത്യേകിച്ച് ഐസ്ക്രീം ഒന്നും ആഡ് ചെയ്തിട്ടില്ല. അങ്ങനെ ക്രീമുകൾ എന്തെങ്കിലും ആഡ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി റിച്ച് ഫീൽ ഉണ്ടാവും. പിന്നെ എന്തായാലും ഞാൻ കുറച്ച് തോരൻ ഉണ്ടാക്കാന്നാണ് വിചാരിച്ചത്. അങ്ങനെ എനിക്ക് ഇതുപോലെ പല കാര്യങ്ങളും സംഭവിച്ചിട്ടുണ്ട്. ചക്ക കൊണ്ടുവന്ന് പഴുത്തിട്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കാന്ന് വിചാരിക്കുമ്പോൾ ചക്ക പഴുത്തിട്ടുണ്ടാവില്ല, അത് ഉപ്പേരിക്ക് ഭാഗമായിരിക്കും. ശരി, നമുക്ക് പുഴുക്കുണ്ടാക്കാന്ന് നോക്കുമ്പോൾ അത് ഇടിച്ചക്കേൻ്റെ ഭാഗമായിരിക്കും. അങ്ങനെ ഭയങ്കര ലക്കി ഗേളാണ് ചില സമയങ്ങളിൽ. അപ്പം എന്തായാലും എന്നെ പോലെ കുറേ വീട്ടമ്മമാർക്ക് അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. നമ്മൾ ഉദ്ദേശിക്കുന്ന ഒന്നാണ്, അവസാനം ഉണ്ടാക്കി വരുമ്പോൾ കിട്ടുന്നത് വേറൊന്നാണ്. അങ്ങനെയാണ് ഇന്നത്തെ സ്മൂത്തി കിട്ടിയിട്ടുള്ളത്. അപ്പം ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ളൊരു സാധനമാണ്. ഈ വേനൽക്കാലത്ത് നമുക്ക് എന്ത് കിട്ടിയാലും ഉച്ച സമയം കുടിക്കാൻ നല്ല സുഖമല്ലേ. അപ്പം ഞങ്ങൾ എന്തായാലും ഇത് രസമുണ്ട്. പക്ഷെ എനിക്ക് കുറച്ചുകൂടി ലിക്വിഡാണ് ഇഷ്ടം, അതിങ്ങനെ കുടിക്കാനാണ് സുഖം. അപ്പം നമ്മളെ മീൻകുട്ടിക്ക് വേണ്ടി നമ്മളിത് ഐസ്ക്രീം ആയിട്ട് കഴിച്ചു. തണുപ്പുണ്ടെങ്കിൽ സംഭവം പൊളിയാണ്. പക്ഷെ ഞങ്ങളിവിടെ തണുപ്പ് മാക്സിമം ഒഴിവാക്കലാണ്. ഞങ്ങൾ തണുപ്പ് കഴിച്ചാൽ ഇവിടെ ഒരാൾ എനിക്കും വേണമെന്ന് പറയും, അതുകൊണ്ടാണ്. അപ്പം എന്തായാലും ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവരോടും ബൈ.
ബൈ.